സ്പേം ക്രാംസ് എന്ന രീതി ഇതുപോലെ ഒരുപാട് വീഡിയോസുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് കാണുമ്പോൾ പല ആൾക്കാരും ചിന്തിക്കുന്നത് സ്ത്രീകളുടെ കേസിൽ പീരീഡ്സ് ക്രാംസ് ഉണ്ടാകുന്ന പോലെ തന്നെ പുരുഷന്മാരുടെ കേസിലും ഓരോ മന്തിലും ഇതുപോലുള്ള പെയിനും ബുദ്ധിമുട്ടുകളും ഉണ്ടാവുന്നുണ്ടോ എന്നുള്ളതാണ്. മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പുരുഷന്മാരുടെ കേസിൽ പല റീസൺസുകളുണ്ട് പെയിൻ വരാനുള്ള സാധ്യതകളുണ്ട്. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉദ്ധാരണം വന്നു, പക്ഷേ സ്ഖലനം നടത്താതെ ഒരുപാട് സമയം ഉദ്ധാരണം നിലനിൽക്കുന്ന സാഹചര്യങ്ങളിൽ അവിടെ ഒരു ഡിസ്കംഫർട്ട് പെയിനൊക്കെ ഉണ്ടാവുന്ന സാഹചര്യങ്ങൾ പല കേസിലുണ്ടാവും, ഒരു ടെൻഷൻ ബിൽഡപ്പ് ആയിട്ട്. അതിന് എപ്പിഡിഡിമൽ ഹൈപ്പർ ടെൻഷൻ, ബ്ലൂ ബോൾസ് എന്നൊക്കെയുള്ള പേരുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അത് പെട്ടെന്ന് ആ സ്ഖലനം നടത്തി കഴിഞ്ഞാലോ അല്ലെങ്കിൽ ആ ഉദ്ധാരണം പോകുന്ന മാത്രമല്ലോ സാധാരണഗതിയിൽ ആ വേദന പോകും. ഇനി അഥവാ പെയിൻ കൂടുതൽ നേരം നിലനിൽക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടർ ഒപ്പീനിയൻ തരേണ്ടതുണ്ട്. ഇതുകൂടാതെ വേറെയും ഒരുപാട് റീസൺസുകളുണ്ട്. അത് ഇന്റേണൽ ആയി രൂപപ്പെട്ടുള്ള ഇൻഫെക്ഷൻസുകളായിരിക്കാം, ചിലപ്പോൾ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്കുള്ള ഇൻഫെക്ഷൻസുകൾ, ഇങ്ങനെ പല റീസൺസുകളുണ്ടും നമുക്ക് പല സമയങ്ങളിലായിട്ട് വേദന വരുന്ന സാഹചര്യങ്ങളുണ്ടാവും. അത് ഇമീഡിയറ്റ്ലി സോർട്ട് ചെയ്യേണ്ടതുമാണ്. പിന്നെ വേരിക്കോസിൽ കണ്ടീഷനുള്ളവരുടെ കേസിൽ വേദന വരാം. അതേപോലെ തന്നെ ഇപ്പോൾ ശുക്ലം വരുന്ന പുറത്തോട്ട് വരുന്ന ആ ഒരു പാസേജിലെ ബ്ലോക്ക് കാര്യങ്ങളൊക്കെ സെക്സിന്റെ ടൈമിൽ വേദന ഉണ്ടാക്കാൻ കാരണമായേക്കാം. ചില സൈക്കോളജിക്കൽ റീസൺസ് വരെ ഈ പറയുന്ന പ്രൈവറ്റ് ഏരിയയിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാൻ കാരണമായേക്കാം എന്നുള്ളതാണ്. അപ്പോൾ വേദന എപ്പോഴും നോർമൽ ആയിട്ടുള്ള ഒരു കാര്യമല്ല. വേദന അടിക്കടി വരുന്നുണ്ട്, വേദന കൂടുതൽ സമയം നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ഒരു ഡോക്ടറെ കാണേണ്ടുന്ന സാഹചര്യമാണ്. അല്ലാണ്ട് സ്ത്രീകളുടെ കേസിൽ പോലെ ഓരോ മാസവും ഇത്തരത്തിൽ ഒരു റെഗുലർ ഇന്റർവെൽസിൽ പെയിൻ വരുന്ന സാഹചര്യം യഥാർത്ഥത്തിൽ പുരുഷന്മാരുടെ കേസിൽ ഇല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നുള്ളത്. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ മാക്സിമം നിങ്ങൾ കൂട്ടുകാരിലേക്ക് അയച്ചു കൊടുത്തേക്ക്. കാരണം ഇത്തരം വീഡിയോസുകൾ കാണുമ്പോൾ ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻസ് ഉണ്ടാകുന്നുണ്ട്. ഇനി ഭാവിയിൽ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ സേവ് ചെയ്തേക്കാൻ മറക്കണ്ട. കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ഫോളോ ചെയ്ത് വെച്ചേക്കാം. മറ്റൊരു വീഡിയോ കാണാം. ബൈ.